പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഒരു മാസത്തിലാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്ലാമില് അതിന്റെ കാഴ്ചപ്പാടുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, അതിന്റെ നിയമങ്ങളിലേക്ക്, ഇസ്ലാമിന്റെ നിയമങ്ങളിലേക്ക് നമ്മൾ ഓരോ ഓരോന്നും ഇങ്ങനെ എണ്ണി എണ്ണി നോക്കുമ്പോൾ അതിൽ പ്രധാനമായി കാണുന്ന ഒന്നാണ് കാലം എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെയും സർവ ചരാചരങ്ങളെയും പടയ്ക്കുവാൻ ഉദ്ദേശിക്കുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല ആ സർവ ചരാചരങ്ങളെയും പടയ്ക്കുന്നതിന്റെ കൂടെ തന്നെ എല്ലാ വസ്തുക്കളെയും പടയ്ക്കുമ്പോൾ തന്നെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ് പന്ത്രണ്ട് മാസങ്ങളെയും. പന്ത്രണ്ട് മാസങ്ങള് അതിനെ സൃഷ്ടിച്ച ദിവസമെന്നത് പ്രിയപ്പെട്ടവരെ, ഈ ലോകം സൃഷ്ടിച്ച, രാത്രിയെയും പകലിനെയും സൃഷ്ടിച്ച, ചന്ദ്രനെയും സൂര്യനെയും സൃഷ്ടിച്ച, അങ്ങനെ എന്തൊക്കെ വസ്തുക്കളെ സൃഷ്ടിച്ചോ, ലൗഹിനെ സൃഷ്ടിച്ചു, കലമിനെ സൃഷ്ടിച്ചു, പടച്ച തമ്പുരാന്റെ അർശിനെ സൃഷ്ടിച്ചു, കുർസിനെ സൃഷ്ടിച്ചു. ഈ സൃഷ്ടികളുടെയൊക്കെ ഒപ്പം തന്നെയാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമ്മളിപ്പോൾ നിലകൊള്ളുന്ന മുഹറം മുതൽ തുടങ്ങി ദുൽഹജ്ജ് കൊണ്ട് അവസാനിക്കുന്ന പന്ത്രണ്ട് മാസങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് നമുക്ക് യഥാർത്ഥമായി വ്യക്തമായി പറഞ്ഞു നൽകുന്നുമുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ, അല്ലാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ കണക്ക് എന്നത് ഇസ്നാ അശറ, പന്ത്രണ്ട് മാസങ്ങളാണ്. ഈ പന്ത്രണ്ട് മാസങ്ങളെ നമുക്കറിയാം, മുഹറം, സഫർ, റബീഉൽ അവ്വൽ അങ്ങനെ കടന്നുപോയി കടന്നുപോയി ശവ്വാൽ കഴിഞ്ഞു, ദുൽഖഅദ കഴിഞ്ഞു, ദുൽഹജ്ജ് കഴിഞ്ഞ്, അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ദിവസത്തെ, ആ മാസങ്ങളെല്ലാം സൃഷ്ടിച്ചത് പടച്ച തമ്പുരാൻ യൗമ ഖലഖ സമാവാതി വൽ അർള മിൻഹാ, ഈ ആകാശത്തെയും ഭൂമിയെയും സർവ സൃഷ്ടികളെയും സൃഷ്ടിച്ചത് ഏത് ദിവസമാണോ അന്ന് തന്നെയാണ് ഈ പന്ത്രണ്ട് മാസങ്ങളെയും അല്ലാഹു നിയമമാക്കി ഇസ്ലാമിലൊരു കാലങ്ങൾ തുടങ്ങുന്നത് ഇന്നത് മുതൽ ഇന്നതാണ്, പന്ത്രണ്ട് മാസങ്ങളാണ് എന്ന് അള്ളാഹു നിയമിക്കുന്നത്.
ഈ പടപ്പുകളെല്ലാം പടയ്ക്കുന്നതിന് അന്ന് തന്നെ ഒരു കാലങ്ങളെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ടെങ്കിൽ, ഒരു റബ്ബുണ്ടെങ്കിൽ, അത് വിശുദ്ധ ഖുർആനിനെ കലാമാക്കിയ, വിശുദ്ധ ഖുർആൻ കൊണ്ട് സംസാരിച്ച അള്ളാഹു മാത്രമാണ്. അള്ളാഹു എന്ന ഏകൻ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത് മാത്രം ഒന്ന് തെളിവായി എടുത്താൽ മതി. ഒരുപാട് പുണ്യകർമ്മങ്ങൾ അതിനുശേഷം ഈ മുഹറം മാസത്തിലേക്ക് പടക്കപ്പെട്ടതിന് ശേഷം ഒരുപാട് പുണ്യമായ ഒരുപാട് സംഭവങ്ങൾ നിറഞ്ഞ ഒരുപാട് അനുഗ്രഹീതമായ കാര്യങ്ങൾ നടന്ന ഒരു മാസമാണ് മുഹറം. മുഹറമിന്റെ എല്ലാ ബറക്കത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇപ്പോ ഈ സാഹചര്യത്തിൽ ഈ ജുമുഅക്ക് കയറുന്നതിന് മുമ്പ് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത് മുഹറമിലെ ആദ്യത്തെ പത്തിലാണ് ഈ ഭൂമിയിലേക്ക് ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റഹ്മത്തായ മഴയെ ചൊരിയിച്ചത് എന്ന് ഓർക്കുമ്പോ, എന്ന് ചരിത്രം പറയുമ്പോ, എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോക ഉമ്മത്തിനെ പഠിപ്പിച്ചു നൽകുമ്പോ എന്താ മുഹറമിന്റെ ആദ്യത്തെ പത്തിലാണ് പുണ്യമായ റഹ്മത്ത് ഈ ലോകത്തിലേക്ക് ഇറങ്ങിയതെന്ന് പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, മുഹറമിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയില് ഒരുമിച്ച് കൂടിയവരാണ് നമ്മളെല്ലാവരും. മുഹറമിന്റെ ആദ്യത്തെ ആദ്യത്തെ പവിത്രതയേറിയ വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ചയിലെ പവിത്രതയെല്ലാം നമുക്കറിയാം. ദിവസങ്ങളുടെ നേതാവാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ദിവസമാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള, അതിലേറെ മുഹറമിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയും അതിലേറെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ഇറക്കിയ ആദ്യത്തെ പത്തും റമദാനിന് ശേഷം ഏറ്റവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു പത്തുമായി നിൽക്കുമ്പോ നിങ്ങൾ ദുആ ചെയ്താൽ, നിങ്ങൾ ഒരു കാര്യം ഈ സമയത്ത് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ, ഈ വെള്ളിയാഴ്ചയുടെ സുദിനത്തില്, ഈ മുഹറമിന്റെ ഈ ദിവസത്തില്, ഈ മുഹറമിന്റെ ഈ ആദ്യത്തെ പത്ത് ദിവസത്തില് പ്രിയപ്പെട്ടവരെ പള്ളിയിലേക്ക് നേരത്തെ വന്നുകൊണ്ട് ഖുത്ബ ശ്രവിക്കാനും ഏറ്റവും സുന്ദരമായ നിലയിൽ ഇമാമിന്റെ പുറകിൽ നിന്ന് ഇഖ്ലാസോടുകൂടി നിസ്കരിക്കാനും ഒക്കെ ഒരു ഭാഗ്യം വേണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, ബാങ്ക് വിളിച്ച് കുറച്ച് സമയമായതേ ഉള്ളൂ, പള്ളിയിലാകെ തുച്ഛമായ ആളുകളാണുള്ളത്. നിങ്ങൾ നേരത്തെ വന്നത് ഇഖ്ലാസോടുകൂടിയാണെങ്കിൽ, മുഹറമിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയല്ലേ എന്നോർത്ത് വന്നതാണെങ്കിൽ, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി വന്നവരാണെങ്കിൽ റബ്ബ് നിങ്ങളെ കബൂലാക്കാൻ ഇത് മതി. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഇപ്പോൾ ഉള്ള ഉണ്ടെങ്കിൽ നല്ല ദുആയ്ക്ക് ഇജാബത്തുള്ള സമയമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കുറെ അടയാളങ്ങൾ നമ്മുടെ മുന്നിലൂടെ ഇതാ കടന്നു പോകുന്നു. ഒന്ന് മഴ, രണ്ട് വെള്ളിയാഴ്ച, മൂന്ന് മുഹറമിന്റെ ആദ്യത്തെ പത്ത്, മൂ നാലാമത് മുഹറമിന്റെ ആദ്യത്തെ പത്തിൽ നടന്ന ഒരു ഒരുപാട് സംഭവങ്ങള്. അള്ളാഹു ഒരുപാട് കാര്യങ്ങളെ അനുഗ്രഹമായി ഈ ലോകത്തിലേക്ക് ഇറക്കിയതും ഒരുപാട് പ്രതിസന്ധികളെ അനുഭവിക്കുന്ന പ്രവാചകന്മാരെ ഈ പത്ത് ദിവസത്തിൽ അള്ളാഹു തെരഞ്ഞെടുത്ത് ഈ പത്ത് ദിവസത്തിൽ തന്നെ മോചിപ്പിക്കുന്നു എന്ന് ചരിത്രം പറഞ്ഞ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു നൽകുമ്പോ നമ്മൾ അതിനെയൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം, നമ്മൾ പോകുന്നത് വെറും അനാചാരങ്ങളുടെ പിറകെയാണ് എന്ന് മാത്രം. ഈ അനുഗ്രഹങ്ങളെ ഒന്നും പഠിക്കാതെ മുഹറം ഒന്നിന്റെ അന്ന് സുബഹിക്ക് വന്ന് നിസ്കരിക്കും, ഈ വർഷം നന്നാകാൻ, പിന്നെ പള്ളിയിലേക്ക് കയറുകയില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള ചില ആളുകളുണ്ട്, മുഹറം ഒന്നിന്റെ അന്ന് സുബഹിക്ക് മാത്രം വന്ന് നിസ്കരിച്ചിട്ട് പോകും. എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ അള്ളാഹുവിനോടൊരു പരിഹാസം? അള്ളാഹു നിങ്ങളുടെ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് ഇരുത്തി ചിന്തിച്ചുകൂടെ? ഒരു ദിവസം ഇബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവിയുടെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുകയാണ്, യാ ആയിഷ, അല്ലയോ ആയിഷ ഉമ്മ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിൽ നിന്ന് ഏറ്റവും പ്രിയപ്പെട്ടതായി ഏറ്റവും സന്തോഷമുള്ളതായി ഓർക്കുന്ന ഒരു സമയത്തെ എനിക്ക് പറഞ്ഞു തരുമോ? എനിക്ക് ആളുകളിലേക്ക് ഉമ്മത്തിലേക്ക് പഠിപ്പിച്ചു കൊടുക്കാനാണ് പറയുന്നത്. ചോദിക്കുന്നത് ആരാണ്? അബ്ദുല്ലാഹിബ്നു ഉമർ, ഖത്താബിന്റെ മകൻ ഉമറിന്റെ മകനായ അബ്ദുല്ലാഹിബ്നു ഉമറാണ് ചോദിക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മറുപടി പറയുകയാണ്, എന്റെ നേതാവിനോടൊപ്പം, എന്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഏതൊരു മാനവികതയുടെ മനുഷ്യനും ഏതൊരു സാഹോദര്യം ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരും ആഗ്രഹിക്കുന്ന ഒരു നേതാവ് മദീനയിലൂടെ മക്കയിലൂടെ നടക്കുമ്പോ സഞ്ചരിച്ച ഏതൊക്കെ വഴികളുണ്ടോ ആ വഴികളിലെല്ലാം പുൽച്ചെടികളെ പോലും, ആ വഴികളിലെ മണൽത്തരികളെ പോലും പറയ പരാതി പറയിപ്പിക്കാതെ നടന്നുപോയ ഒരു നേതാവിന്റെ കൂടെ കഴിയുന്ന ഏതൊരു നിമിഷവും എനിക്ക് സന്തോഷം നൽകുന്നതല്ലേ എന്ന് ആയിഷ ബീവി അബ്ദുല്ലാഹിബ്നു ഉമറിനോട് തിരിച്ചു ചോദിക്കുമ്പോ, അങ്ങനെയല്ല ആയിഷ ബീവിയെ ഞാൻ ചോദിച്ചത്, ഒരു സന്ദർഭം എനിക്ക് പറഞ്ഞു തരുമോ? എനിക്കറിയാം അള്ളാന്റെ റസൂലിന്റെ കൂടെ ഇരിക്കുന്ന ഒരു മൈന്യൂട്ട് മിനിറ്റ് ആണെങ്കിലും ഒരു സെക്കൻഡ് ആണെങ്കിലും ഒരു നിമിഷമാണെങ്കിലും അത് ഏറ്റവും സന്തോഷം നൽകുന്നതല്ലേ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്. ഒരു സമയം പറഞ്ഞു തരുമോ?
ആയിഷ ബീവി, സിദ്ദീഖിന്റെ മകളായ ആയിഷ ബീവി പറയുകയാണ്, ലോകത്തിലെ ഏറ്റവും ഫിഖ്ഹിന്റെ ഏറ്റവും മൂല്യനിർണയം നടത്തുന്ന അവഗാഹമുള്ള ഫിഖ്ഹി പണ്ഡിത എന്ന് വേണമെങ്കിൽ അള്ളാന്റെ റസൂല് നമ്മെ പരിചയപ്പെടുത്തിയ ആയിഷ ബീവി തിരിച്ചു പറയുകയാണ് അബ്ദുല്ലാഹിബിൻ ഉമറിനോട്, ഞാൻ ഒരു ദിവസം ഇങ്ങനെ എന്റെ വീട്ടിൽ നിൽക്കുമ്പോ അന്ന് എന്റെ ഊഴമായിരുന്നു, ഹബീബ് എന്റെ വീട്ടിലേക്ക് വരുന്ന ദിനമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഒരു കാമുകനെയും കാമുകിയെയും പോലെ ഭർത്താവ് ഭാര്യ എന്ന ആ ബന്ധത്തെ ഏറ്റവും സുന്ദരമായ നിലയിൽ അതിനെ പരിചരിക്കുന്നതിന്റെ ഇടയിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ ഞങ്ങൾ സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കർത്തവ്യങ്ങളും തങ്ങൾ നിർവഹിച്ചു കഴിയുമ്പോ തങ്ങൾ എഴുന്നേൽക്കുകയാണ് കട്ടിലിൽ നിന്ന്. എന്നിട്ട് തങ്ങൾ ആയിഷ ബീവിയോട് തിരിച്ചു ചോദിക്കുകയാണ്, ആയിഷ, ഞാൻ ഇത്രയും നേരം നിന്റെ കൂടെ നിന്റെ കൂടെ എല്ലാ കർത്തവ്യങ്ങളും പങ്കിട്ട് നിനക്ക് വേണ്ട സന്തോഷങ്ങൾ നൽകിയില്ലേ? പ്രിയപ്പെട്ട ആയിഷ, ഇനി എന്റെ സമയം, ഇനി എനിക്ക് നീ സമയം നൽകേണ്ടത് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനാണ്. ആരാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. പാപങ്ങൾ വരാൻ ഒരു മാർഗവുമില്ല. പാപങ്ങൾ ചിന്തിക്കാത്ത മനുഷ്യൻ, ഈ ലോകം സൃഷ്ടിക്കാൻ കാരണമായ മനുഷ്യനാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. എനിക്ക് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള സമയം നൽകണം ആയിഷ എന്ന് പറയുമ്പോ ഒരു മടിയും കൂടാതെ തന്റെ ഭർത്താവിന്, ലോകത്തിന്റെ നേതാവിന് അനുവാദം കൊടുക്കുമ്പോ തങ്ങൾ എഴുന്നേറ്റ് പോയി ഉളു എടുത്ത് തങ്ങൾ മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് നേരം തങ്ങൾ നിൽക്കുകയാണ്, ഒരുപാട് നേരം തങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് കിടക്കുകയാണ്. ആയിഷ ബീവി പറയുന്നു, ഒരു ഹദീസിൽ കാണാം, തങ്ങൾ ഇങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് തങ്ങളുടെ കാലുകൾ വണ്ണമായി നീര് വെക്കുമായിരുന്നു. എനിക്കത് കണ്ട് ഭയമാകുമായിരുന്നു. എന്നിട്ട് ഞാൻ തങ്ങളോട് ചോദിക്കും, എന്തിനാണ് തങ്ങളെ ഇങ്ങനെ നിസ്കരിക്കുന്നത്? അങ്ങക്ക് എല്ലാ പാപവും അള്ളാഹു പുറത്തു നൽകിയതല്ലേ? അപ്പൊ തങ്ങൾ തിരിച്ചു പറയും, ഞാനും രക്ഷപ്പെടണമെങ്കിൽ ഇല്ലാ അയ്യത്തഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, അള്ളാഹുവിന്റെ കാരുണ്യം എന്റെ മേൽ വേണം ആയിഷ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് തിരിച്ചു പറയുമ്പോ പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രിയിൽ സുജൂദിൽ കിടന്നതിന് ശേഷം തങ്ങൾ എഴുന്നേൽക്കുമ്പോ ആയിഷ ബീവി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് തന്റെ പ്രിയതമനെ. നോക്കിയിരുന്നാൽ കണ്ണെടുക്കാൻ പറ്റാത്ത ഒരു മുഖമുണ്ടെങ്കിൽ, യൂസുഫ് നബിയെ കണ്ടപ്പോ അവിടെയുള്ള പെണ്ണുങ്ങൾ കൈയാണ് മുറിച്ചതെങ്കിൽ, ഞങ്ങളുടെ നേതാവിന്റെ ഹബീബായ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖമാണ് ആ പെണ്ണുങ്ങൾ കണ്ടിരുന്നതെങ്കിൽ, ആ സ്ത്രീകൾ കണ്ടിരുന്നതെങ്കിൽ, യൂസുഫ് നബിയെ കണ്ടപ്പോ മലക്ക് മലക്കാണ് എന്ന് പറഞ്ഞ പെണ്ണുങ്ങളാണ്. ഇൻ ഇല്ലാ മലക്കുൻ കരീം. യൂസുഫ് നബിയെ കണ്ടപ്പോ ഇതൊരു മലക്കല്ലേ? വിശുദ്ധ ഖുർആന്റെ വാക്കാണ് ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം. എങ്കില് എല്ലാ സൗന്ദര്യത്തും എല്ലാ സൗന്ദര്യത്തിന്റെ എല്ലാ ശാഖകളും പൂർത്തീകരിച്ച് നൽകിയ ഒരു പടപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ നേതാവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര പ്രകൃതിക്ക് മാത്രമാണ്, തങ്ങൾക്ക് മാത്രമാണ്. തങ്ങളെ കണ്ടിരുന്നെങ്കിൽ അവരുടെ ഹൃദയം പോലും മുറിച്ചു കളയുമായിരുന്നു എന്ന് ആയിഷ ബീവി പറയുമ്പോ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് തന്റെ പ്രിയതമനെ. നോക്കിയിരുന്ന് അല്പസമയം കഴിഞ്ഞപ്പോ ആയിഷ ബീവിക്ക് മനസ്സിലായി തങ്ങളെന്തോ ചിന്തിക്കുകയാണല്ലോ. തങ്ങൾ ചിന്തിച്ചത് എന്താണെന്ന് ആയിഷ ബീവി വളരെയേറെ ഉത്സാഹത്തോടു കൂടി ചോദിക്കുമ്പോ ഒരായത്തിനെ പറ്റിയാണ് തങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നത്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രിയെയും പകലിനെയും ഇങ്ങനെ സൃഷ്ടിച്ച് അതിനെ വ്യതിചലനം ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാഥൻ. ആ നാഥൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ലആയാതിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക് ഒരു ദൃഷ്ടാന്തമായിട്ടാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ ആയത്തിനെ നബിതങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ മുഹറമിന്റെ ഈ പത്ത് സുദിനം ഇങ്ങനെ നമ്മളിലേക്ക് ഒരു അനുഗ്രഹമായി അള്ളാഹു നൽകുമ്പോ നമ്മള് നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം എന്നത് വിശുദ്ധ ഖുർആനെ ചേർത്ത് പിടിക്കുക എന്നതാണ്. അല്ലാതെ ഞാൻ ഈ വിഷയം പറയാൻ തന്നെ കാരണം ഇങ്ങനെയേറെ ഒരു ആയത്തിനെ പറ്റി തങ്ങള് ഇത്രയേറെ ചിന്തിച്ച് ചിന്തിച്ചുവെങ്കില് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ പരം വരുന്ന, അത്രമാത്രമല്ല അതിൽ കൂടുതൽ വരുന്ന വിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ. ഈ ഖുർആനിലെ ഓരോ ആയത്തുകളെ പറ്റി തങ്ങൾ എത്രമാത്രം ചിന്തിച്ചു കാണണം. ഒരു രാത്രിയിൽ ഒരു ആയത്താണെങ്കിൽ തങ്ങളുടെ ഓരോ നിമിഷവും തങ്ങൾ ഖുർആൻ ഇങ്ങനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതൊരു കാലത്തിന് വേണ്ടി മാറ്റിവെച്ചില്ല നബിതങ്ങൾ. നബിതങ്ങളുടെ ജീവിതം എത്രത്തോളം എത്രത്തോളം ഉണ്ടോ, അറുപത്തിമൂന്ന് വയസ്സുകാലം എന്നത് ഒരു പുരുഷായുസാണ്. നമുക്കറിയാം, നഖം വെട്ടുന്നത് മുതല് നാട് ഭരിക്കുന്നത് വരെ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു നൽകിയിട്ട് പോയി. ഒരു കാര്യവും ഇനി പൂർത്തീകരിക്കാനില്ല. എല്ലാം തങ്ങൾ തങ്ങളുടെ ഉത്തമമായ മാതൃകയിലൂടെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ തങ്ങളിൽ ഉത്തമമായ ഒരു മാതൃകയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം തന്നെ മുഹറമിന്റെ ആദ്യത്തെ ദിവസത്തില് ഒരിക്കൽ പോലും നിസ്കരിക്കാൻ പോകാത്ത, ചിലപ്പോ വെള്ളിയാഴ്ച മാത്രം ഒരു പവിത്രത തോന്നിക്കൊണ്ട് നിസ്കരിക്കാൻ പോകുന്ന ആളുകള് മുഹറമിന്റെ ആദ്യത്തെ ദിവസം സുബഹിക്ക് വന്നിട്ട് പിന്നെ ആ വർഷം പള്ളിക്ക് കയറുകയില്ല. ആ വർഷം നന്നാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുഹറമിന്റെ സുബഹിക്ക് മാത്രം വരും.
വരും.
എന്തൊക്കെ അനാചാരങ്ങളാണ് ഈ മുഹറമിന്റെ ദിവസങ്ങളിൽ നടക്കുന്നതെന്നറിയുമോ?
നടക്കുന്നറിയുമോ?
പ്രിയപ്പെട്ടവരെ, ഈ അടുത്തൊരു സഹോദരൻ സംശയം ചോദിച്ചു, വീട്ടിലേക്ക് മുഹറമിന്റെ ആദ്യത്തെ ദിവസം നല്ല ആളുകളെ വീട്ടിൽ കയറ്റിയാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു ചെയ്തോട്ടെ എന്ന് പറയുമ്പോ ആ വീട് ചിലപ്പോ കള്ളുകൂടിയുള്ള വീടാണെങ്കിൽ ഏത് മനുഷ്യനെ കയറ്റിയാലും ആ വീട്ടിൽ എങ്ങനെ ബറക്കത്ത് അള്ളാഹു നൽകും?
സഹോദരൻ സംശയം ചോദിച്ചു, ആദ്യത്തെ ദിവസം ല്ലോ ചെയ്തു പറയുമ്പോ ആ വീട്ടിൽ വീടാണെങ്കിൽ ഏത് മനുഷ്യനും ആ ബർക്കത്ത് അള്ളാഹു നൽകുന്നവരെ നമ്മൾ വിഷയമാണിതൊക്കെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണിതൊക്കെ. ഒരുപാട് അനാചാരങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ഒരുപാട് നടക്കുന്നത്.
വീടിന്റെ ഷെൽഫിന്റെ മുകളില് പൊടി പിടിച്ചുകൊണ്ട് ഖുർആൻ ഇരിക്കുമ്പോ ആ ഖുർആനെ എടുത്ത് എന്താണെന്ന് മനസ്സിലാക്കാതെ, ആ ഖുർആനിന്റെ പരിഭാഷ എന്താണെന്ന്, അതിൽ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാതെ തങ്ങൾ ഒരു ദിവസം ഒരു ആയത്തിനെ പറ്റിയാണ് ചിന്തിച്ചതെങ്കിൽ ഒരു അര ഒരു അംശമെങ്കിലും നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വീട്ടിന്റെ മുകളില് ഒളിപ്പിച്ചുകൊണ്ട് ഖുർആൻ ഇരിക്കുമ്പോ ആ ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കാതെ, ആ ഖുർആനിന്റെ പരിഭാഷ എന്താണെന്ന്, അതിൽ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ തങ്ങൾ ഒരു ദിവസം ഒരു ആയത്തിനെ പറ്റിയാണ് അംശമെങ്കിലും നമുക്ക് മനസ്സിലാക്കണം.
ഇതൊന്നുമില്ലാതെ വിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കാതെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയെ മുറുകെ പിടിക്കാതെ എന്തൊക്കെയോ അനാചാരങ്ങൾ ഈ ഉമ്മത്തിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ സ്വാലിഹായ മനുഷ്യരെ ആളുകൾ വീടുകളിലേക്ക് കയറ്റിയാൽ ആ വീട്ടിൽ അള്ളാഹു അനുഗ്രഹമായി ഒരുപാട് കാര്യങ്ങൾ ചൊരിയുമെന്ന് മണ്ടൻ വിശ്വാസം ചുമക്കുന്ന എന്റെ മുന്നിലിരിക്കുന്ന തുച്ഛമായ ആളുകള് ചിലരങ്ങനെ ധരിച്ചു വെക്കുന്നുണ്ട്, ചില ആളുകൾ അങ്ങനെ ചെയ്യുകയും ചെയ്തു.
ഇതൊന്നുമില്ലാതെ വിശുദ്ധ ഖുർആനിനെ പിടിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയെ പിടിക്കാതെ അനാചാരങ്ങൾ ഈ ഉമ്മത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോ ആളുകൾ വീടുകളിലേക്ക് ആ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചൊരിയുമെന്ന് മണ്ടൻ വിശ്വാസം ചുമക്കുന്ന തുച്ഛമായ ആളുകള് ചെയ്തു.
സ്വാലിഹായ മനുഷ്യരെ അവര് പോകുവാനും അവരെങ്കിൽ തിരിച്ചു പറഞ്ഞു കൊടുക്കണ്ടേ?
പറഞ്ഞു കൊടുക്കണ്ടേ?
ഇങ്ങനെയൊന്നുമല്ല, നിങ്ങളുടെ വിശുദ്ധ ഖുർആൻ വീട്ടിലിരിപ്പുണ്ടല്ലോ, ആദ്യത്തെ ദിവസം നിങ്ങൾ എടുത്ത് വായിക്ക്, അതെടുത്ത് ഓത്.
ല്ലോ തോത് ആദ്യത്തെ സൂക്തം
വിശുദ്ധ ഖുർആന്റെ ആദ്യത്തെ സൂക്തം തന്നെ എന്താണ്? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ നീ വായിക്കാനാണ് പറഞ്ഞത്.
പറഞ്ഞത്.
വിശുദ്ധ ഖുർആൻ എന്ന മഹാ അത്ഭുതം, അത്ഭുതമല്ല മഹാ അത്ഭുതത്തെ എടുത്ത് വായിക്കാതെ അതിൽ അതിരുന്ന് ആ ഖുർആൻ ഇരുന്ന് വിശുദ്ധ ഖുർആൻ അവിടെ ഇരുന്ന് പ്രാകുകയല്ല പ്രിയപ്പെട്ടവരെ.
വിശുദ്ധ ഖുർആൻ അത്ഭുതം, അത്ഭുതമല്ല, വായിക്കാതെ ഖുർആനിരുന്ന് വിശുദ്ധ ഖുർആൻ അവിടെ പ്രിയപ്പെട്ടവരെ, ഒരു വീട്ടിലെ വിശുദ്ധ ഖുർആൻ എടുക്കാതെ ആ വീട്ടിൽ വീണാൽ ആ വീട് മുടിയുമെന്ന്, ആ വീടിന് ശാപമുണ്ടെന്ന് കളവ് പറയാത്ത
ഒരു വീട്ടിലെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ എടുക്കാതെ അതിന്റെ കണ്ണുനീര് ആ വീട്ടിൽ വീണാൽ ആ വീട് മുടിയുമെന്ന്, ആ വീടിന് ശാപമുണ്ടെന്ന് കളവ് പറയാത്ത നേതാവ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്തഫ വസല്ലം.
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്രമാത്രം, മുഹറമിന് ഒരുപാട് പവിത്രതകളുണ്ട്, ഒരുപാട് കണ്ണുനീരുകൾ വീണ മാസമാണ് ഈ മുഹറം എന്നത്.
അതുകൊണ്ട് ഞാൻ പറയുന്നത് മാത്രം, ഒരുപാട് പവിത്രതകളുണ്ട്, ഒരുപാട് വന്നത്.
പ്രിയപ്പെട്ടവരെ, സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, നമുക്കറിയാം നബി തങ്ങൾ വിശേഷിപ്പിച്ച റൈഹാനത്ത് എന്റെ പുഷ്പമാണ് എന്റെ പേരക്കുട്ടി എന്ന് വിശേഷിപ്പിച്ച രണ്ടിലൊരാൾ ഹുസൈൻ തആല അൻഹു മുഹറം പത്തിന് ഷഹീദായി എന്ന വാർത്ത കേൾക്കുമ്പോ ഏതൊരു മനുഷ്യന്റെയും ഹൃദയം പൊടിയും പ്രിയപ്പെട്ടവരെ.
പുഷ്പമാണ് വിശേഷിപ്പിച്ച ഒരാൾ ഹുസൈൻ
തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ഈ ദുആ ചെയ്യാതെ നമ്മുടെ വീട്ടിൽ മാത്രം ബർക്കത്ത് കിട്ടണം, അതിനുവേണ്ടി ഇസ്ലാമിലില്ലാത്ത എന്ത് തോന്നിവാസവും കാണിക്കുമെന്ന ധാർഷ്ട്യത അത് അത് നമ്മൾ ഒഴി ഒഴിവാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ നിറച്ച ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അതിന്റെ ചരിത്രം ഞാനൊന്ന് പൂർത്തീകരിക്കാം. ആ ദിവസത്തിലാണ് തങ്ങൾ ഷഹീദാകുന്നത്. തങ്ങളെ ഷഹീദാക്കിയത് ഇബ്നു സിയാദ് എന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ തങ്ങളുടെ ശിരസിങ്ങനെ ഛേദിച്ചുകൊണ്ട് വാളിന്റെ അഗ്രം ആ ശിരസിലേക്ക്, തന്റെ മുഖത്തിലേക്ക്, അതിലേക്ക് തുളച്ചു കയറ്റിക്കൊണ്ട് ആ തെരുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോ, നടന്നിങ്ങനെ പോകുമ്പോ സഹാബാക്കൾ എല്ലാവരും ചങ്ക് പൊടിഞ്ഞുകൊണ്ട് തിരിച്ചു ചോദിക്കുകയാണ്, ഇബ്നു സിയാദ, ഇതിന് ഇതിന് നീ മറുപടി പറയേണ്ടി വരും. ഈ ലോകത്തിൽ നീ മറുപടി പറയേണ്ടി വന്നില്ല എങ്കിലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ, അള്ളാഹുവിന്റെ മഹ്ശറയിൽ നീ മറുപടി നൽകേണ്ടി വരും, തീർച്ചയാണ്. കാരണം എന്റെ നബിതങ്ങള് ഞങ്ങളുടെ കരളിന്റെ കഷ്ണം ഒരുപാട് ചുംബനം നൽകിയ മുഖമല്ലേ അത്? നിനക്കെങ്ങനെ തോന്നി ആ ശിരസിലേക്ക്, ആ മുഖത്തിലേക്ക് ഈ വാളിന്റെ അഗ്രം കുത്തിയിറക്കാൻ? ഞങ്ങളുടെ ഹുസൈൻ എന്നത് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു തആല അൻഹു സിറിയയിലേക്ക് പോയപ്പോ തങ്ങളുടെ വാക്കൊന്ന് കേൾക്കാൻ കൊതിച്ച പേരക്കുട്ടികളാണ്. അതിനുവേണ്ടി അവരുടെ ആവശ്യപ്രകാരം വന്ന ബിലാലിനെ കൊണ്ട് നിർബന്ധിച്ച് ബാങ്ക് വിളിപ്പിച്ച പേരക്കുട്ടികളാണ്, തങ്ങളുടെ പുഷ്പങ്ങളാണ്. ആ പുഷ്പത്തിന്റെ ഒരു പുഷ്പത്തിന്റെ മുഖത്തിലേക്ക് നിനക്ക് വാള് കുത്തിയിറക്കാൻ സാധിക്കുന്നുവെങ്കിൽ, അത് നടന്നത് ഈ മുഹറമിലാണെങ്കിൽ, മുഹറമിൽ നമ്മൾ അനുഗ്രഹങ്ങളെ ഇങ്ങനെ ഒരുപാട് ചൊരിയിക്കാൻ വേണ്ടി, സന്തോഷം നൽകാൻ വേണ്ടി ചോദിച്ചു കൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ ഒന്നും പഠിച്ചിട്ടില്ല. അങ്ങനെ പഠിച്ചിരുന്നുവെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു എന്തിനു വേണ്ടിയാണ് ഷഹീദായത് എന്ന് ആദ്യം മനസ്സിലാക്കിയാനേ. ഒരുപാട് അനുഗ്രഹങ്ങളാണ്. അങ്ങനെ കരള കരള് അലിയിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളും ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങളും അള്ളാഹു കോർത്തിണക്കിയ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. മുഹറം ഒമ്പതും പത്തും ഇൻഷാ അല്ലാഹ് വരുന്ന ചൊവ്വായും ബുധനുമാണ് ആശുറ എന്ന ദിവസം, പത്താമത്തെ ദിവസം. തങ്ങൾ മദീനയിലേക്ക് പോയപ്പോ യഹൂദിയായ ആളുകൾ നോമ്പ് പിടിക്കുന്നത് കാണുകയാണ്. തങ്ങൾ ചോദിക്കുന്നു, എന്തിനാ നിങ്ങൾ നോമ്പ് പിടിക്കുന്നത്? അവർ മറുപടി നൽകി, ഞങ്ങളുടെ നേതാവ് മൂസാ നബി അലൈഹിസലാം, മൂസാ നബി അലൈഹിസലാം ഫിർഔൻ എന്ന ഫിർഔൻ എന്ന സ്വേച്ഛാധിപതിയിൽ നിന്നും അള്ളാഹു ദൈവം അവന് മോക്ഷം നൽകിയ, മോചിതനാക്കിയ, അവന്റെ പീഡനങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷിച്ച ദിവസമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പ് പിടിക്കുന്നത് എന്ന് തങ്ങളോട് പറയുമ്പോ തങ്ങൾ തിരിച്ച് മറുപടി കൊടുക്കുകയാണ്, നഹ്നു അഹഖു ബി മൂസ, ഞങ്ങളാണ് മൂസയിലേക്ക്, മൂസാ നബിയിലേക്ക് ഏറ്റവും അർഹമായവർ. ഞങ്ങളുടെ മുൻഗാമിയായ ഞങ്ങളുടെ പ്രവാചകനായ പ്രവാചക ശൃംഖലയിലെ പ്രധാനപ്പെട്ട കണ്ണിയായ മൂസാ നബി അലൈഹിസ്സലാമിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഞങ്ങളാണ്. അതുകൊണ്ട് തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ആശുറ എന്ന ദിവസം നിങ്ങൾ നോമ്പ് പിടിക്കണം. അന്ന് മുതൽ ആരംഭിച്ചു പ്രിയപ്പെട്ടവരെ, ഹിജ്റയുടെ രണ്ടാം വർഷം മുതൽ ആശുറായിന്റെ നോമ്പ് ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആശുറായിന്റെ നോമ്പ് നബി തങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബാക്കൾ ഒരുപാട് പേര്, അങ്ങനെയുള്ള സ്വഹാബാക്കൾ എല്ലാവരും കൂടിയിരിക്കുമ്പോൾ നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഹീന സ്വാമ യൗമ ആശുറ, നബി തങ്ങൾ മുഹറമിന്റെ പത്താമത്തെ ദിവസത്തിലെ നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നബി തങ്ങൾ പറയുകയാണ് തന്റെ പുണ്യമായ അധരങ്ങളിലൂടെ, ലഇൻ ബഖീതു ഇലാ ഖാബിൽ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ ലഅസൂമന്ന താസിഅ. നബി തങ്ങളുടെ കൊച്ചാപ്പയുടെ മകനാണ് അബ്ദുള്ള, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ വീണ്ടും ഒരു വർഷം കൂടി ജീവിച്ചാൽ ഇൻഷാ അല്ലാഹ് മുഹറം പത്ത് മാത്രമല്ല, യഹൂദികളിൽ നിന്ന് വ്യത്യാസമാകുവാൻ വേണ്ടി ഞാൻ ഒമ്പതിന്റെ അന്ന് നോമ്പ് പിടിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും നോമ്പ് പിടിക്കുക. മുഹറം ഒമ്പത് പത്ത് വരുന്ന ചൊവ്വായും ബുധനുമാണ്. അള്ളാഹു അമല് ചെയ്യാൻ, പുണ്യമായ ആ നോമ്പ് പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ദിവസങ്ങളുടെ പവിത്രത ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അർശിനെ സൃഷ്ടിച്ചു, കലമിനെ സൃഷ്ടിച്ചു, അള്ളാഹുവിന്റെ കുർസിനെ സൃഷ്ടിച്ച മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസലാം ഈ പത്ത് ദിവസങ്ങളിൽ ഒരു ദിവസമാണ് അള്ളാഹു തെരഞ്ഞെടുത്ത് സൃഷ്ടിക്കുന്നത്. അതുപോലെ യൂസുഫ് നബിയെ ജയിലിൽ നിന്നും മോചന മോചിതനാക്കി, അതുപോലെ യൂനുസ് നബിയെ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്നും പുറത്താക്കി അള്ളാഹു മോചിതനാക്കി, ഇബ്രാഹിം നബിയെ അഗ്നികുണ്ഡാരത്തിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ് പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങൾ. അതുകൊണ്ട് മുഹറമിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞതുകൊണ്ട്, ഒരുപാട് കരള് അലിയിപ്പിക്കുന്ന രംഗങ്ങളും നിറഞ്ഞതുകൊണ്ട് ഈ ദിവസങ്ങളെ ആദരിക്കുക, ബഹുമാനിക്കുക, അമലുകൾ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ്.